Vachanam Thiruvachanam.
യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാരെ, Shalom ടെലിവിഷൻ്റെ ദൈവവചന ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇതാണ്: അബ്രഹാമിൻ്റെ കൂടാരം. അബ്രഹാം ഒരു കൂടാരവാസിയായിരുന്നു എന്ന് നമുക്കേവർക്കും അറിയാം. എന്തുകൊണ്ടാണ് ദൈവം അബ്രഹാമിനെ കൂടാരവാസിയാകുവാൻ വിളിച്ചത്? പ്രധാനപ്പെട്ട കാരണം ഇതാണ്: അബ്രഹാമിലൂടെ ലോകം മുഴുവനിലുമുള്ള ജനങ്ങൾക്ക് ദൈവം ഒരു സന്ദേശം നൽകുകയാണ്. ഈ ഭൂമി സ്ഥിരമായ ഒരു വാസസ്ഥലമല്ല. മനുഷ്യമക്കൾ തങ്ങളുടെ ദൗത്യം അവസാനിച്ച് കഴിയുമ്പോൾ സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി പോകേണ്ടവരാണ്. മാത്രമല്ല, ഭൂമിയിലെ വസ്തുക്കളിൽ ഒരു പരിധി കഴിഞ്ഞുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ബന്ധനാവസ്ഥയിൽ കിടന്നു കഴിഞ്ഞാൽ, കെട്ടപ്പെട്ട് കിടന്നു കഴിഞ്ഞാൽ ഉന്നതത്തിലേക്ക് നോക്കുവാനോ ദൈവത്തെ അനുഭവിക്കുവാനോ സാധിക്കുകയില്ല. അപ്പൊ ദൈവം അതുകൊണ്ട് അബ്രഹാമിനോട് പറഞ്ഞത് ഇതാണ്: അബ്രഹാമേ, നീ കൂടാരത്തിൽ താമസിച്ചാൽ മതി. ഞാൻ പറയുമ്പോൾ നീ മുന്നോട്ട് പോകണം, അവിടെ താമസിക്കാൻ പറയുമ്പോൾ നീ അവിടെ താമസിക്കണം, യാത്ര ചെയ്യാൻ പറയുമ്പോൾ യാത്ര ചെയ്യണം. അപ്പൊ അബ്രഹാമിൻ്റെ കൂടാരമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ പ്രത്യേകിച്ചൊന്നും തോന്നുകയില്ല എങ്കിലും ദൈവം അതിൻ്റെ അകത്തു കൂടി നാല് പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്നാമതായിട്ട്, ആരാധന ഉയരുന്ന അബ്രഹാമിൻ്റെ കൂടാരം. അബ്രഹാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. അബ്രഹാം എവിടെ ചെന്നാലും ആദ്യം ചെയ്യുന്നത് പുൽത്തകിടിയുണ്ടോ, കാളയ്ക്ക് കുടിക്കാൻ വെള്ളമുണ്ടോ, ഇതൊന്നുമല്ല അബ്രഹാം അന്വേഷിക്കുന്നത്. അടുത്ത് ഹോട്ടലുണ്ടോ, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുണ്ടോ, ഇന്നത്തെ ഭാഷയെ പറയുകയാണ്. അബ്രഹാം ഇതൊന്നുമല്ല എവിടെ ചെന്നാലും ആദ്യം നോക്കുന്നത്. സ്വസ്ഥമായിട്ട് ആരാധിക്കാൻ പറ്റുമോ എന്നാണ് അബ്രഹാം ആദ്യം ചിന്തിക്കുന്നത്. യാതൊരുവിധ ശല്യങ്ങളുമില്ലാതെ ദൈവവും താനുമായി ഏകാന്തതയിൽ സമയം ചെലവഴിക്കുവാൻ തനിക്ക് അവസരമുണ്ടോ, അത് എങ്ങനെയാണ് സാധിക്കുക, ഇതായിരുന്നു അബ്രഹാമിൻ്റെ ആദ്യത്തെ ചിന്ത. അതായത് ദൈവം അത്രമാത്രം അബ്രഹാമിന് വിലപ്പെട്ടവനും പ്രിയപ്പെട്ടവനുമായിരുന്നു. അബ്രഹാമിൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനത്ത് അബ്രഹാം മറ്റാരെയും നിർത്തിയില്ല, മറ്റൊന്നിനെയും നിർത്തിയില്ല. ദൈവം അബ്രഹാമിന് എന്നും മുൻഗണന വെച്ച് നോക്കുമ്പോൾ ഒന്നാമത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അബ്രഹാം ആരാധിക്കുവാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. ബൈബിൾ വായിക്കുമ്പോൾ കാണാം, അബ്രഹാം എവിടെ ചെന്നാലും ഒരു കല്ല് നാട്ടി അതിൽ എണ്ണയൊഴിച്ച് വിളക്ക് കത്തിച്ച് അബ്രഹാം ദൈവത്തെ ആരാധിച്ചിരുന്നു. അതുകൊണ്ട് അബ്രഹാമിനെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്, അബ്രഹാം യാത്ര ചെയ്തു പോയ വഴി കണ്ടുപിടിക്കുവാൻ സാറ്റലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ എളുപ്പമാണ്. കാരണം കല്ല് കുത്തി നിർത്തി എണ്ണയൊഴിച്ച് ആരാധിച്ചിരിക്കുന്ന ആ കല്ലിൻ്റെ അടയാളം അതുമാത്രം അന്വേഷിച്ച് പോയാൽ മതി, അബ്രഹാമിൻ്റെ വഴി കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അത്രമാത്രം ദൈവത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണ് അബ്രഹാം. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അബ്രഹാം ദൈവത്തെ ആരാധിച്ചത് ഒരു മകനെ കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല. നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്കൂ. അബ്രഹാം ഒരിക്കൽ പോലും ദൈവത്തോട് തനിക്കൊരു കുഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടില്ല. നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. അബ്രഹാം ദൈവത്തെ ആരാധിച്ചത് കാര്യസാധ്യത്തിന് വേണ്ടി ആയിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് അനേക വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ടും ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ഒരു ആരാധന നടത്തിയേക്കാം എന്ന് പറയുന്ന ഒരു സിസ്റ്റം അബ്രഹാമിൻ്റെ ലൈഫിൽ ഇല്ലായിരുന്നു. അബ്രഹാം ദൈവത്തെ ആരാധിച്ചത് ദൈവം ദൈവമാണ് എന്ന് കണ്ടുകൊണ്ടാണ്. ദൈവത്തിന് കൊടുക്കേണ്ട ബഹുമാനം, ദൈവത്തിന് കൊടുക്കേണ്ട സ്നേഹം, ദൈവത്തിന് തൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന മുഴുവൻ ആദരവും സ്നേഹവും പാഷനും പുറത്തേക്കൊഴുക്കുന്ന ഒരു ആരാധനയായിരുന്നു അബ്രഹാമിൻ്റെ ആരാധന. എനിക്ക് തോന്നുന്നു ഒരു ആരാധനയിലും അബ്രഹാം ഭൂമിയിലെ ഒരു കാര്യങ്ങളും തൻ്റെ കുടുംബത്തിൻ്റെ കാര്യം പോലും ചോദിച്ചിരുന്നില്ല. ആരാധിക്കാൻ വരുന്ന അബ്രഹാം എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ചിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം ദൈവം അബ്രഹാമിനോട് വസ്തുവകളെ പറ്റിയൊക്കെ പറയുന്ന സമയത്താണ്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്നൊക്കെ പറയുമ്പോഴാണ് അബ്രഹാം തിരിച്ചൊരു ചോദ്യം എളിമയോടെ ചോദിക്കുന്നുണ്ട്, എനിക്കെന്ത് അനുഗ്രഹം കിട്ടാൻ ദൈവമേ, സ്വന്തമായി മക്കളില്ലാത്ത എനിക്കെന്ത് അനുഗ്രഹം, എൻ്റെ സ്വത്തെല്ലാം ദാസൻ കൊണ്ടുപോകുമല്ലോ എന്ന് ആ സമയത്താണ് അബ്രഹാം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നിയിട്ടുണ്ട് ദൈവത്തെ ഏറ്റവും കൂടുതൽ പിടിച്ചു കുലുക്കിയത് അബ്രഹാമിൻ്റെ ഈ ഒരു നേച്ചറാണ്. ഇന്ന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഏറ്റവും ഉന്നതമായ ആരാധന പോലും എന്തിനോ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ദൈവത്തെ ദൈവമായി കണ്ട് ആരാധിക്കുന്നവരുടെ എണ്ണം കുറയുകയാണ്. ആരാധിക്കുന്നത് പോലും ഭൂമിയിലെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകുന്നു എന്ന് പറഞ്ഞാൽ മുകളിലേക്ക് നോക്കാൻ മറന്നുപോകുന്ന ക്രിസ്ത്യാനികൾ.
കയ്യടിയും പാട്ടും ബഹളവും ഒക്കെ നമുക്കുണ്ട് പ്രിയപ്പെട്ടവരെ, പക്ഷേ ഉന്നതത്തിലെ കാര്യങ്ങളിലേക്ക് നോക്കുവാൻ നമുക്ക് പറ്റുന്നില്ല. കൊളോസൂസുകാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ക്രിസ്തു വസിക്കുന്ന ഉന്നതത്തിലുള്ളവയെ നിങ്ങൾ അന്വേഷിക്കുവിൻ. പക്ഷേ ഇന്ന് നമ്മുടെ പ്രശ്നം ഭൗതികമായ കാര്യങ്ങൾ ചോദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അത് മാത്രമായി നമ്മൾ അധപ്പതിക്കുമ്പോൾ, ആരാധന പോലും അതിനുവേണ്ടി മാത്രമാകുമ്പോൾ, ദൈവമേ നീ ദൈവമാണ് എന്ന് പറഞ്ഞ് ആരാധിക്കാതിരിക്കുമ്പോൾ നമുക്ക് തെറ്റുപറ്റുന്നു. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 24-ാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞു, ദൈവം ആത്മാവാണ്, ഗോഡ് is spirit. ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് അവിടത്തെ ആരാധിക്കേണ്ടത്. 4:23 കർത്താവ് പറഞ്ഞു, അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. എൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവിൽ ലയിക്കുന്നത് വരെ എല്ലാം മറന്ന് ദൈവത്തെ ഞാൻ ആരാധിക്കുമ്പോഴാണ് ആരാധന ആരാധനയാകുന്നത്. ദൈവത്തെ രുചിച്ചറിയാനുള്ള കൊതിയാണ് ആരാധനയെ ആരാധനയാക്കി മാറ്റുന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയപ്പെടാനുള്ള ആഗ്രഹമാണ് ആരാധനയെ ആരാധനയാക്കി മാറ്റുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവത്തിന് വേണ്ടി കൊതിച്ചുകൊണ്ട്, ദൈവമില്ലെങ്കിൽ ഞാൻ പൊടിയാണ്, പാപം മാത്രമേ എന്നിലുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ദൈവമേ നിന്റെ സാന്നിധ്യത്താൽ എന്നെ വലയം ചെയ്യണമേ, പൊതിയണമേ, നിറയണമേ, നീ എന്നിൽ അഭിഷേകമായി നിറയണമേ, നീയാണ് എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നതാണ് ആരാധന. അങ്ങനെ ആരാധിക്കുന്നവരുണ്ടോ എന്നാണ് പിതാവ് അന്വേഷിക്കുന്നത്. നമ്മളിന്ന് പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ജോലി കിട്ടാൻ ആരാധന, കുഞ്ഞിനെ കിട്ടാൻ ആരാധന. പ്രിയപ്പെട്ടവരെ, ആരാധന ശരിക്കും അതിനല്ല. നമ്മൾ ദൈവത്തെ ആരാധിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജോലി തരണമെന്ന് പ്രാർത്ഥിക്കാൻ തെറ്റില്ല. ദൈവത്തിന് ആരാധന കൊടുത്തതിന് ശേഷം എനിക്ക് കുഞ്ഞിനെ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പക്ഷേ ആരാധിക്കുന്നത് പോലും കാര്യസാധ്യത്തിന് വേണ്ടി ആകുമ്പോൾ ആരാധന ആരാധന അല്ലാതായിത്തീരുന്നു. ആരാധന എന്ന് പറയുന്നത് ഒരു യാചനാ പ്രാർത്ഥനയല്ല, കാര്യം പറയുന്ന സ്ഥലമല്ല. ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന ബഹുമാനവും സ്നേഹവും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റാർക്കും കൊടുക്കാത്ത ആദരവും ദൈവത്തെ കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകുന്ന നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളും എല്ലാം ഒഴുകി വരുന്നതാണ് ആരാധന. പ്രിയപ്പെട്ടവർ, ആത്മാവിലും സത്യത്തിലും എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സത്യത്തിന് നിരക്കാത്തതെല്ലാം തെറ്റുപറ്റിയതാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുന്ന ഒരു ആരാധനയാണത്. സത്യത്തിൽ നിന്ന് മാറിപ്പോയ നിമിഷങ്ങളെ ഓർത്ത് കരഞ്ഞുകൊണ്ട് ആരാധിക്കുന്ന ആരാധനയാണ്. ആത്മാവിൽ ആരാധന എന്ന് പറഞ്ഞാൽ ജഡത്തിൻ്റെ ശക്തി ഉപയോഗിക്കാത്ത ആരാധനയാണ്. ഇന്ന് ആരാധനകളിൽ ജഡമാണ് പലയിടത്തും കൂടുതൽ പ്രവർത്തിക്കുന്നത്, ആത്മാവല്ല. പഴയ നിയമത്തിലാണ് ജഡത്തിൻ്റെ ആരാധന, പുതിയ നിയമത്തിൽ ആത്മാവിൻ്റെ ആരാധനയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ആത്മാവിൻ്റെ ആരാധന ഉയരുമ്പോൾ there will be presence of God. ദൈവത്തിൻ്റെ സാന്നിധ്യം, അതാണ് അടയാളം.
ആത്മാവിലെ ആരാധന ദൈവത്തിൻ്റെ പക്കലെത്തി എന്നതിൻ്റെ അടയാളം തിരിച്ചിറങ്ങി വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് പ്രിയപ്പെട്ടവരെ. ആരാധനയെ ദൈവം സ്വീകരിച്ചതിൻ്റെ അടയാളം ഫയറാണ്, ദൈവത്തിൻ്റെ അഗ്നിയാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വന്ന് നിറയുമ്പോൾ നമ്മുടെ ആരാധന ദൈവം സ്വീകരിച്ചിരിക്കുന്നു. അത് ആത്മാവിലുള്ള ആരാധനയാണ് എന്ന് ദൈവം അംഗീകരിച്ചിരിക്കുന്നതിൻ്റെ അടയാളമാണ്. ഇനി നമുക്ക് മറ്റു പലവിധത്തിലും ആരാധിക്കാൻ പറ്റും. റോമാലേഖനം 12-ാം അധ്യായം 1 മുതൽ വാക്യങ്ങളിൽ പറയുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കട്ടെ നിങ്ങളുടെ ആരാധന. അപ്പൊ പാട്ട് പാടുന്നത് മാത്രമല്ല ആരാധന. ശരീരം കൊണ്ടുള്ള ആരാധന എന്ന് പറയുന്നത് ശരീരത്തെ സമർപ്പിക്കുന്ന ആരാധനയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ശരീരം കൊണ്ടുള്ള ആരാധന എന്ന് പറയുന്നത് ശരീരത്തെ പാപത്തിന് സമർപ്പിച്ചിരുന്ന നമ്മൾ ശരീരത്തെ ദൈവത്തിന് സമർപ്പിക്കുന്നതിൻ്റെ പേരാണ് ആരാധന. ശരീരത്തെ ദൈവത്തിന് കൊടുക്കുന്നതിൻ്റെ പേരാണ് ആരാധന. അങ്ങനെ നമുക്ക് ആരാധിക്കാൻ പറ്റും. കണ്ണുകളെ ഞാൻ ദൈവത്തിന് കൊടുത്തുകൊണ്ട് ആരാധിക്കുന്നു, നാവിനെ ഞാൻ ദൈവത്തിന് കൊടുത്തുകൊണ്ട് ആരാധിക്കുന്നു, കൈകാലുകളെ, ശരീരത്തിലെ അവയവങ്ങളെ, ചിന്തകളെ, ഭാവനകളെ എല്ലാം ഞാൻ കർത്താവിന് കൊടുത്തുകൊണ്ട് ആരാധിക്കുന്നു. അങ്ങനത്തെ ഒരു ആരാധന റോമ 12:1 മുതൽ വായിക്കുമ്പോൾ കാണാം. ഇത് കർത്താവിന് ഒത്തിരി ഇഷ്ടമാണെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഹെബ്രായ ലേഖനം 13-ാമത്തെ അധ്യായത്തിൽ മറ്റൊരാരാധനയെ പറ്റി കൂടെ പറഞ്ഞിരിക്കുന്നു. 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്, അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. സാക്രിഫിഷ്യലായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ, മുറിയുന്ന തരത്തിൽ നമ്മൾ ആരെങ്കിലും സഹായിക്കുമ്പോൾ, 10,000 രൂപ കയ്യിലിരിക്കെ 10 രൂപ എടുത്ത് കൊടുക്കുന്നതല്ല, സാക്രിഫിഷ്യലായിട്ട് ത്യാഗത്തോടുകൂടി നമ്മൾ ഒരു വേദനിക്കുന്ന വ്യക്തിക്ക് കൊടുക്കുമ്പോൾ അവിടെ, അല്ലെങ്കിൽ കർത്താവിന് സുവിശേഷത്തിനായിക്കോട്ടെ, നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ ഒരു ത്യാഗമുണ്ട്. അത്തരം ബലി ദൈവത്തിന് ഒരു ആരാധനയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. അപ്പൊ ഏത് വിധത്തിലാണെങ്കിലും ദൈവത്തെ അബ്രഹാം ആരാധിച്ചിരുന്നു. നമുക്ക് അബ്രഹാം ഒരു വലിയ പാഠമാണ്. നോഹയും അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ബൈബിളിലെ വിശ്വാസ വീരന്മാരെല്ലാം ആരാധനാ വീരന്മാരായിരുന്നു. പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ നോഹ ചെയ്തത് വീടെവിടെ വയ്ക്കാമെന്നല്ല ചോദിക്കുന്നത്, എവിടെയാണ് ആരാധന നടത്തേണ്ടതെന്നാണ് നോഹ അന്വേഷിച്ചത്. അല്ലാതെ എനിക്ക് എവിടെ ഒരു 2 നില വീട് വയ്ക്കാമെന്നല്ല. അതൊക്കെ പിന്നീട് വരുന്ന കാര്യമാണ്. ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത്രയും ദിവസം വെള്ളപ്പൊക്കമുണ്ടായിട്ടും എന്നെ കാത്ത് സംരക്ഷിച്ച എൻ്റെ ദൈവത്തിന് ഞാൻ ആരാധന അർപ്പിക്കേണ്ട സ്ഥലം ഏതാണ്? അതാണ് നോഹയും ചിന്തിച്ചത്. ദാവീദാകട്ടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞു പോയത് പോലും അറിയാതെ ജനത്തിന്റെ മുമ്പിൽ ഒരു ഭോഷനെ പോലെ നിന്നുകൊണ്ട് രാജാവാണെന്ന കാര്യം മറന്നുകൊണ്ട് രാജാക്കന്മാരുടെ രാജാവായ ദൈവത്തിന്റെ മുൻപിൽ ഒരു പൊട്ടനെ പോലെ നിന്ന് ആരാധിക്കുന്ന ദാവീദിനെ ദൈവവചനത്തിന്റെ താളുകളിൽ നമ്മൾ കാണുന്നു പ്രിയപ്പെട്ടവരെ.
കഴുതപ്പുറത്ത് കടന്നു വരുന്ന യേശുവിനെ കണ്ട് ഹോസാന പാടുന്ന ജനത്തിൻ്റെ ആരാധന യേശു സ്വീകരിക്കുകയാണ്. അതിനെ തടസ്സപ്പെടുത്താൻ വരുന്ന മത നേതാക്കന്മാരോട് കർത്താവ് പറയുന്നു, ഇവർ എന്നെ ആരാധിച്ചില്ലെങ്കിൽ കല്ലുകൾ സ്തുതിക്കും, ആരാധിക്കും. ദൈവം ആ ആരാധന സ്വീകരിക്കുകയാണ്. നമ്മൾ ആരാധിക്കേണ്ടവരാണ്. ആരാധന വേളയിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളിലുള്ള മനുഷ്യൻ പുറത്തേക്ക് പോകുകയും ദൈവം നമ്മുടെ അകത്തേക്ക് വന്ന് നിറയുകയും ചെയ്യും. നമ്മിലുള്ള ജഡിക മനുഷ്യൻ കുറയുകയും ആത്മാവിൻ്റെ ശക്തി നമ്മിൽ നിറയുകയും ചെയ്യും. ആരാധിക്കുമ്പോൾ പാപത്തിൻ്റെ ശക്തി കുറയുകയും ദൈവാത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ വർദ്ധിക്കുകയും ചെയ്യും. ആരാധന കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. അതുകൊണ്ടാണ് നാം ആരാധിക്കണമെന്ന് ദൈവം പറയുന്നത്. അല്ലാതെ ആരാധന കിട്ടിക്കോളാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്നൊരു ദൈവമൊന്നുമല്ല. ദൈവത്തിന് അവിടെ വലിയ ആരാധന കിട്ടുന്നുണ്ട്, മാലാഖമാരുടെ, കോടിക്കണക്കിന് ദൂതന്മാരുടെ. എന്നാൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട്. അത് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം നമ്മോട് പറയുന്നത് നിങ്ങൾ ആരാധിക്കണം. അപ്പോൾ അബ്രഹാമിൻ്റെ കൂടാരത്തിൻ്റെ ആദ്യത്തെ പ്രത്യേകത അത് ആരാധന ഉയരുന്ന കൂടാരമായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ അബ്രഹാമിൻ്റെ പ്രത്യേകത, അബ്രഹാം അതിഥി സൽക്കാരത്തിൽ തൽപരനായിരുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട്, ദൈവം അരൂപിയായിട്ട് കടന്നു വരും, ദൈവം വചനത്തിലൂടെ കടന്നു വരും, ദൈവം വിശുദ്ധ കുർബാനയായിട്ട് കടന്നു വരും. ഈ മൂന്ന് ഭാവത്തിൽ, രൂപത്തിൽ കർത്താവ് നമ്മുടെ മുമ്പിൽ വരുമെന്ന് നമ്മളെല്ലാം കാണാപ്പാടം പഠിച്ചു വച്ചിട്ടുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും കർത്താവ് നാലാമതൊരു രൂപത്തിൽ വരും. അത് വേദനിക്കുന്ന മനുഷ്യൻ്റെ രൂപത്തിലാണ്. വേദനിക്കുന്ന മനുഷ്യൻ്റെ രൂപത്തിൽ വരും എന്ന് കർത്താവിൻ്റെ വചനം പറയുന്നു. ഹെബ്രായ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട്. ഈ വചനം ഒന്നുകൂടൊന്ന് പറയാം. ആതിഥ്യ മര്യാദ മറക്കരുത്, അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവദൂതന്മാർ നമ്മൾ അറിയാതെ ചിലപ്പോഴെങ്കിലും നമ്മുടെ വീട്ടിൽ മനുഷ്യരൂപത്തിൽ കയറി വന്ന് കൈനീട്ടുന്നു. എനിക്ക് വലതും തരണേ എന്ന് പറഞ്ഞ് കൈനീട്ടി നിൽക്കുന്നത് ചിലപ്പോഴെങ്കിലും ഒരു ദൂതനായിരിക്കാം, ദൈവദൂതനായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു മെസ്സഞ്ചറായിരിക്കാം, അല്ലെങ്കിൽ യേശുക്രിസ്തു തന്നെയായിരിക്കാം. കർത്താവ് പറയാണ്, അതുകൊണ്ട് അത് സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. മക്കളില്ലാതിരുന്ന അബ്രഹാം, അതിൻ്റെ വേദന അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. ആരോട് പറയാനാ? പക്ഷെ അങ്ങനെ വേദനയും കൊണ്ട് നടക്കുന്ന സമയത്താണ്, വെയിലാറുന്ന സമയത്ത്, ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായത്തിൽ നമുക്ക് ഈ സംഭവം കാണാം. വെയിലാറുന്ന സമയത്ത് അബ്രഹാം ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് എന്തൊക്കെയോ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൂന്നാളുകൾ തൻ്റെ നേരെ നടന്നു വരുന്നത് കണ്ടു.
അബ്രഹാം ഡിസേൺമെന്റ് ഉള്ളവനായിരുന്നു, ജ്ഞാനമുള്ളവനായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനോട് ട്യൂൺഡായിരുന്നു അദ്ദേഹത്തിൻ്റെ ആത്മാവ്. അതുകൊണ്ട് ഈ മൂന്നാളുകൾ നടന്നു വരുന്നത് കണ്ടപ്പോൾ അബ്രഹാം സൂക്ഷിച്ചു നോക്കി. ഈ പ്രദേശത്തെങ്ങും ഇങ്ങനെയുള്ള മൂന്ന് പേരെ കണ്ടിട്ടില്ല. തേജസ്സുള്ള മുഖം, അസ്തമയ സൂര്യനെ വെല്ലുന്ന പ്രഭയുള്ള മൂന്ന് പേർ. കണ്ടിട്ട് മൂന്ന് പേരും ഏതാണ്ട് ഒരുപോലിരിക്കുന്നു. ഒരേപോലത്തെ ഹൈറ്റ് ആയിരുന്നു കാണും, നമുക്കറിയത്തില്ല. മൂന്ന് പേര് നടന്നു വരികയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് അവർ മൂന്ന് പേരും ഏതാണ്ട് ട്രിപ്ലറ്റുകളെ പോലെ ആയിരുന്നു. അതായത് ഇരട്ട എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇതുപോലെ മൂന്ന് പേര് ഒരുപോലെ ഇരിക്കുകയാണ്. അബ്രഹാം ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. അബ്രഹാമിന് ദൈവം ത്രിയേകനാണെന്നറിയാമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവമാണ് സത്യദൈവമെന്ന് അബ്രഹാമിന് അറിയാമായിരുന്നു. അബ്രഹാമിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. വലിയവനായ ദൈവം, അരൂപിയായ ദൈവം, മനുഷ്യരൂപത്തിൽ ത്രിയേകനായ ദൈവം തൻ്റെ ഭവനത്തിലേക്ക് തന്നെ കാണാൻ വരികയാണ്. അബ്രഹാമിനത് മനസ്സിലായി. നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം. അബ്രഹാം ഓടിച്ചെന്ന് താണു വണങ്ങി കാലുകളിൽ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അബ്രഹാം ആരാധന വീണ്ടും കൊടുക്കുകയാണ്. എന്നിട്ട് ഓടി വന്ന് സാറായോട് പറഞ്ഞു, സാറാ, നല്ല അപ്പം ചുട്ടെടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കണം, ഏറ്റവും നല്ല നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മട്ടൺ കറി ഇന്ന് നീ വയ്ക്കണം, ഇറച്ചിയും അപ്പവും ഇന്ന് നമ്മുടെ അതിഥികൾക്ക് നമ്മൾ കൊടുക്കണം. കാലൊക്കെ കഴുകി ഇരുത്തി ബഹുമാനപൂർവ്വം നല്ല രുചിയുള്ള ആഹാരം കൊടുത്തു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ ദൈവം നമ്മൾ കൊടുക്കുന്ന ആഹാരം വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് വളരെ കൂളായിട്ട്, സിമ്പിളായിട്ട്, ഹമ്പിളായിട്ട്, എളിമയുള്ളവനായിട്ടിരിക്കുന്ന നമ്മുടെ ദൈവം ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിൽ ഒരാളൊരു ചോദ്യം ചോദിച്ചു, നിന്റെ ഭാര്യ സാറ എവിടെ? അന്നത്തെ ആചാരപ്രകാരം പുരുഷന്മാരുടെ മുൻപിൽ വരാതെ സാറ തൂണിൻ്റെ പുറകിൽ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അബ്രഹാം പറഞ്ഞു, ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു പ്രവചന സന്ദേശം കൊടുക്കുകയാണ്, അടുത്ത വർഷം ഞങ്ങൾ വീണ്ടും വരും, ആ സമയത്ത് നിന്റെ ഭാര്യ സാറായിക്ക് ഒരു പുത്രൻ ഉണ്ടായിരിക്കും. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, അതിഥി സൽക്കാരം കഴിഞ്ഞപ്പോൾ അബ്രഹാം അതിഥികളെ സൽക്കരിച്ചത് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ടല്ല. ശ്രദ്ധിക്കണം, അബ്രഹാം ദൈവത്തെ സൽക്കരിച്ചത് ആരെയോ ആയിക്കോട്ടെ, അതിഥി സൽക്കാരം നടത്തിയത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല, സ്നേഹത്തെ പ്രതിയായിരുന്നു. സ്നേഹത്തെ പ്രതി അബ്രഹാം ചെയ്തത്. പക്ഷെ അത് ദൈവത്തിനാണ് കിട്ടിയത്. ദൈവം അത് സ്വീകരിച്ചു. സ്വീകരിച്ച് കഴിഞ്ഞ ദൈവം ഭക്ഷണം കഴിച്ചിട്ട് വെറുതെ പോകുന്ന ദൈവമല്ല. ദൈവം തിരിച്ച് ഒരു വാഗ്ദാനം കൊടുക്കുകയാണ്, നിന്റെ ഏറ്റവും വലിയ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടിയിട്ട് അബ്രഹാമേ ഞാനിന്ന് നിന്റെ വീട്ടിൽ വന്നത്. നിന്റെ ഹൃദയത്തിലെ ഏറ്റവും വലിയ മുറിവിനെ എൻ്റെ കരങ്ങളാൽ തൊട്ട് സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് നിന്നെ കാണാൻ വന്നത്. ഞാൻ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. എൻ്റെ പ്രോഫറ്റിക് മെസ്സേജ് നിന്റെ നേരെ വരുന്നു, എൻ്റെ വാഗ്ദാനം നിന്റെ നേരെ വരുന്നു, എൻ്റെ പ്രവചന സന്ദേശം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ള എൻ്റെ പ്രവചന സന്ദേശം നിന്റെ ഭാര്യ സാറായുടെ ഉദരത്തിലേക്ക് ഇതാ കടന്നു വരുന്നു, ചാട്ടുളി പോലെ കടന്നു വരുന്നു.
സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അങ്ങയുടെ വചനം പാഞ്ഞു വരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം പാഞ്ഞു വരുന്നു. അടിമുടി മാറ്റമുണ്ടാക്കാൻ കർത്താവിന്റെ വചനം കടന്നു വന്നു. കാരണം എന്താണെന്നറിയാമോ? അവിടെ ഒരു അതിഥി സൽക്കാരം നടന്നു. നിങ്ങൾ ദൈവത്തെ തൃപ്തിപ്പെടുത്തുന്ന വ്യക്തിയാണോ? ദൈവം നിങ്ങളെ തൃപ്തിപ്പെടുത്തും. യേശുവിന് എപ്പോൾ വിശന്നാലും പോകാനൊരു സ്ഥലമുണ്ടായിരുന്നു, മുഖം കറുപ്പിക്കാത്തൊരു സ്ഥലം, ഏത് സമയത്തും കയറി ചെല്ലാം. അത് ബെഥാനിയായിലെ ലാസറിൻ്റെയും മാർത്തായുടെയും മറിയത്തിൻ്റെയും വീടാണ്. 3 മണിക്ക് ചെന്നാലും ആഹാരം ഉണ്ടാക്കി കൊടുക്കും. 10 മണി രാത്രി ചെന്നാലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. കർത്താവിനവർ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വേദനയുടെ നിമിഷങ്ങളിൽ ലാസർ മരിച്ചു കിടക്കുന്ന സമയത്ത് അന്ന് ചെന്നില്ലെങ്കിലും വലിയൊരു ദൈവമഹത്വത്തിന്റെ വെളിപ്പെടുത്തൽ നടത്തുന്നതിന് വേണ്ടി 4-ാം ദിവസം ആ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് കർത്താവ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മിറക്കിൾ, ചീഞ്ഞളിഞ്ഞവനെ ഉയർപ്പിക്കുന്ന അത്ഭുതം ആ ഭവനത്തിലാണ് പ്രിയപ്പെട്ടവരെ ചെയ്തു കൊടുത്തത്. അതിഥി സൽക്കാരം എത്രമാത്രം പ്രിയപ്പെട്ടതാണ് കർത്താവിന്. ലാസർ ഉയർത്ത് കഴിഞ്ഞപ്പോഴോ മറിയം വീണ്ടും പുറകോട്ട് പോകുന്നില്ല. ആ സുഗന്ധദ്രവ്യക്കുപ്പി അടിച്ച് പൊട്ടിച്ച് കർത്താവിന് വീണ്ടും അവൾ ശുശ്രൂഷ ചെയ്യുകയാണ്. കൊടുക്കുന്നവൾ നമ്മളെ ദൈവം വിളിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ അഭിമന്യ പിതാവ് ഒരു ബിഷപ്പിന്റെ പ്രസംഗം ഞാൻ കേട്ടതോർക്കുന്നു. അദ്ദേഹം ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം ഉച്ചയ്ക്കൊരു 2:30 മണിയായപ്പോൾ, ഞായറാഴ്ച ദിവസമാണ്, ഒരു ഭിക്ഷക്കാരി വീട്ടിലേക്ക് കയറി വന്നു. ഭിക്ഷക്കാരി ഒരു കൊന്ത കഴുത്തിലിട്ടിട്ടുണ്ട്, ഒരു വല്യമ്മച്ചിയാണ്. എനിക്ക് വിശക്കുന്നേ, ഞാൻ 3 ദിവസമായിട്ട് ആഹാരം കഴിക്കുന്നില്ല. അപ്പോൾ അച്ഛൻ ഈ വല്യമ്മച്ചിയെ കണ്ടു. തൊട്ടടുത്ത വീട്ടിൽ പോയി ആദ്യം ഭിക്ഷ ചോദിച്ചു. ബിഷപ്പ് പറയാണ്, തൊട്ടടുത്ത വീട്ടിൽ പോയപ്പോൾ അവരൊന്നും കൊടുത്തില്ല. കാര്യം അവിടെ ഒന്നും ഇല്ലായിരുന്നു, കാരണം 2:30 മണി കഴിഞ്ഞ സമയമാണ്. ഇവരുടെ വീട്ടിൽ വന്നു, ബാക്കി എല്ലാവരും ആഹാരം കഴിച്ചു, അമ്മച്ചി മാത്രം ആഹാരം കഴിക്കാതുണ്ടായിരുന്നത്. അമ്മച്ചി എന്ത് ചെയ്യുന്നറിയാമോ? അമ്മച്ചി ആഹാരം കഴിക്കാതെ ഈ ഭിക്ഷക്കാരിക്ക് ആഹാരം എടുത്തു കൊടുത്തു. ഭിക്ഷക്കാരി ആഹാരമെല്ലാം കഴിച്ചിട്ട് അമ്മച്ചി നോക്കിയിട്ട് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, മോളെ, നിന്റെ ഒരു മകൻ ബിഷപ്പായി തീരും. പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞിട്ട് അമ്മച്ചി നടന്നു പോയി. ഭിക്ഷക്കാരി അമ്മച്ചി നടന്നു പോയി. പിന്നീട് ഒരിക്കലും ഈ ഭിക്ഷക്കാരി അമ്മച്ചി ആരും കണ്ടിട്ടില്ല. അന്ന് അതാരും കാര്യമായിട്ടെടുത്തില്ല. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഈ പിതാവ് ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാരണം അനേക വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, ആരായിരുന്നു ആ ഭിക്ഷക്കാരി വല്യമ്മച്ചി? പരിശുദ്ധ മറിയമായിരുന്നോ? ദൈവദൂതനായിരുന്നോ? ആരാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിഥി സൽക്കാരം സ്വയം മറക്കുന്ന ദാനമായി തീർന്നപ്പോൾ, സ്വന്തമായി ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാതെ അത് വന്ന വ്യക്തിക്കെടുത്ത് കൊടുത്തുകൊണ്ട് അമ്മച്ചി സ്നേഹത്തിന്റെ മാതൃക കാണിച്ചപ്പോൾ ഒരു അനുഗ്രഹത്തിന്റെ മെസ്സേജ് വരികയാണ്, നിന്റെ മകൻ ബിഷപ്പായി തീരും. പ്രവചനമാണ്. പറഞ്ഞിട്ട് പോയി, പിന്നീട് ആളെ കണ്ടിട്ടില്ല. നമ്മളെ ദൈവം വിളിക്കുകയാണ്, അബ്രഹാമിനെ പോലെ അതിഥി സൽക്കാരത്തിൽ താല്പര്യമുള്ളവരാകുവാൻ നമ്മളെയും ദൈവം വിളിക്കുകയാണ്.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, അബ്രഹാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അബ്രഹാമിന് ഈ ലോക ജീവിതം അത്ര പ്രാധാന്യമുള്ളതായിട്ട് അബ്രഹാം എടുത്തില്ല. അബ്രഹാം എപ്പോഴും എടുത്തിരുന്നത് നിത്യജീവനെ പറ്റിയുള്ള കാഴ്ചപ്പാടാണ്. അതുകൊണ്ടാണ് എപ്പോൾ വഴക്കോ തർക്കമോ ഉണ്ടായാലും അബ്രഹാം വിട്ടുകളയും. ലോത്തുമായിട്ട് പ്രശ്നം ഉണ്ടാകുന്നു, സമ്പത്തെല്ലാം അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ട പച്ച പുൽപ്പുറങ്ങളെല്ലാം ലോത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അബ്രഹാം അബ്രഹാമിൻ്റെ വഴിയെ മരുഭൂമിയിലൂടെ നടക്കുകയാണ്. അതായത് എല്ലാം ഉള്ളപ്പോഴും ഈ ലോകത്തിലെ വസ്തുവകകളോട് ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലാതിരുന്ന ഒരു പ്രത്യേകമായ സ്വഭാവം അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. നമ്മളെ ദൈവം ഒരുപാട് അനുഗ്രഹിക്കും. അനുഗ്രഹിക്കുമ്പോൾ ഒരു അപകടമുണ്ട്. എന്താണെന്നറിയാമോ? അനുഗ്രഹിക്കുന്ന ദൈവത്തെ മറന്നുകൊണ്ട് അനുഗ്രഹത്തെ കെട്ടിപ്പിടിക്കുന്ന ഒരു സ്വഭാവം മനുഷ്യ സഹജമാണ്. അതിൽ നിന്ന് മോചനം നേടുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൂടാതെ നമുക്ക് സാധ്യമല്ല. ഒന്നുമില്ലായ്മയുടെ നാളുകളിൽ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്ന വ്യക്തികൾ എല്ലാം കിട്ടിക്കഴിയുമ്പോൾ ജഡികരായി പോകുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് അധപ്പതിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. ഒന്നുമില്ലായ്മയിൽ ഒത്തിരി പ്രാർത്ഥിച്ചവരും ദൈവത്തെ സ്നേഹിച്ചവരുമാണ്. അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞപ്പോൾ എല്ലാം മറന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അത് ഒരിക്കൽ പോലും സംഭവിക്കുന്നില്ല. അബ്രഹാം എന്നും ദൈവത്തിന് വില കൊടുത്തു. അവസാനമായിട്ട് അബ്രഹാമിൻ്റെ ജീവിതത്തിലെ സമർപ്പണമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏകജാതനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ പോലും, നിന്റെ മകനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ ചോദ്യം ചെയ്യാതെ അനുസരിക്കുന്ന അബ്രഹാം സത്യത്തിൽ നമുക്ക് ഒരു അത്ഭുതമാണ്. ആരെക്കൊണ്ടാണ് ഇത് സാധിക്കുന്നത്? പിതാവായ ദൈവത്തിൻ്റെ നിഴൽ പോലെ അബ്രഹാം മാറുകയാണ്. ഈശോയെ ഈ ലോകത്തിന് വേണ്ടി വിട്ടുതന്ന പിതാവിൻ്റെ നിഴൽ പോലെ തൻ്റെ മകനെ ബലിയർപ്പിക്കുവാൻ പോകുന്ന അബ്രഹാം എന്ന് പറയുന്ന ആ നരച്ച താടിയുള്ള മനുഷ്യൻ തൻ്റെ മകനുമായി മോറിയാമലയിലേക്ക് കയറിപ്പോകുന്ന രംഗം ഹൃദയഭേദകമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ഓർക്കണം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ മുഴുവൻ ഈ കൂടാരത്തിൽ നിറവേറാനുണ്ടായ കാരണം അബ്രഹാമിൻ്റെ ഈ സമർപ്പണമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ദൈവം ഏറ്റവും പ്രിയപ്പെട്ടതായി തീരുകയും ചെയ്യുമ്പോൾ സമർപ്പണം നാച്ചുറലായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നത് ഭാരമുള്ളവയല്ല, എളുപ്പമാണെന്നാണ് യോഹന്നാൻ പറയുന്നത്. നമുക്കാണ് കണ്ണു തള്ളിപ്പോകുന്നത് കേൾക്കുമ്പോൾ, എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നത് എത്ര ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. പക്ഷേ യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നത് ഭാരമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞാൽ യോഹന്നാൻ അത്രമാത്രം ദൈവത്തെ സ്നേഹിച്ചിരുന്നു, ദൈവത്തെ അത്രമാത്രം യോഹന്നാൻ ഹൃദയത്തിൽ കൊണ്ടു നടന്നു. അതുകൊണ്ട് സമർപ്പണം നാച്ചുറലായിട്ട് മാറി. സമർപ്പണം അറിയാതെ തന്നെ സംഭവിക്കുകയാണ്. ഇത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് കർത്താവും നമ്മളുമായിട്ടുള്ള സ്നേഹബന്ധം ആഴപ്പെടുമ്പോഴാണ്. അത് ആരാധനയിൽ ആഴപ്പെടുന്നു, ദൈവത്തിന് സമയം കൊടുക്കുമ്പോൾ ആഴപ്പെടുന്നു, ദൈവവുമായിട്ടുള്ള കൂട്ടായ്മയിൽ ആഴപ്പെടുന്നു, വചനധ്യാനത്തിൽ ആഴപ്പെടുന്നു, വിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുന്നു, പ്രാർത്ഥനാ വേളകളിൽ അത് ആഴപ്പെടുന്നു. അങ്ങനെ പടിപടിയായി അബ്രഹാമിൻ്റെ കൂടാരം പോലെ എൻ്റെ ജീവിതവും നിങ്ങളുടെ ജീവിതവും മാറും. നമ്മുടെ കുടുംബവും അബ്രഹാമിൻ്റെ കൂടാരം പോലെ അഭിഷേകം നിറഞ്ഞ, അനുഗ്രഹം നിറഞ്ഞ ഒരു കൂടാരമായി മാറും. കർത്താവേ, ഞങ്ങളുടെ മുൻപിൽ ഒരു മാതൃകയായി അബ്രഹാം എന്ന് പറയുന്ന ഞങ്ങളുടെ പിതാവ് വിശ്വാസവീരനായി നിൽക്കുന്നു. അദ്ദേഹത്തെ പോലെ സമർപ്പണത്തിലും ആരാധനയിലും അനുസരണത്തിലും മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.